കണ്ടില്ല കേട്ടില്ല എന്ന് കരുതി നടക്കുമ്പോൾ തലേ കയറി കളിക്കച്ചപ്പോൾ എന്താ ചെയ്യാ? പുറത്തിറങ്ങി നടക്കാൻ വയ്യ. അനിയൻ്റെ തട്ടിപ്പ് മഹാത്മ്യം ആളുകൾ പാടി പുകഴ്ത്തുക. യോജിക്കുന്നൊരു പേരും നാട്ടുകാർ അവാർഡായി കൊടുത്തിട്ടുണ്ട്. ഞാനിത് പറയുന്നില്ല അവിടെ.
അതെനിക്കറിയാം. എനിക്കും. ഞാൻ പറയട്ടെ?
മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിക്കടി. നിന്റെ കാര്യത്തിൽ രണ്ടാലൊന്ന് ഇന്ന് തീരുമാനിക്കണം. ഒന്നുകിൽ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കുക, അല്ലെങ്കിൽ എന്നേക്കുമായി വീട്ടിൽ നിന്ന് പുറത്തു പോവുക. ഏതാണ് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇവിടുന്ന് തീരുമാനിക്കണം.
എന്തടാ ഇക്ക പറഞ്ഞതൊന്നും നീ കേട്ടില്ലേ? മറുപടി പറയടാ. നിനക്ക് ഈ വീട്ടിൽ കഴിയണോ അതോ പുറത്തു പോണോ? ഇത് പുതിയ അടവാണിക്ക. എന്ത് ചോദിച്ചാലും മിണ്ടാതിരിക്കുക.
ഉപ്പയ്ക്കെന്താ അവനോടൊന്ന് ചോദിച്ചാൽ?
പറയാനുള്ളതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞതല്ലേ, ഇനി നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കി.
കണ്ടോ, നിന്റെ കാര്യത്തിലുള്ള നിരാശയാണ് ആ വാക്കുകളിൽ. ആ മനസ്സ് എന്തുമാത്രം വേദനിക്കുന്നെന്ന് നിനക്കറിയാമോ? ഞങ്ങളുടെ കാര്യം പോട്ടെ, നീ കാരണം എത്ര പേരുടെ മുമ്പിലാണ് ഉപ്പയ്ക്ക് തലകുനിക്കേണ്ടി വന്നിട്ടുള്ളത്. ഏത് സമയത്തും നാട്ടുകാരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടന്നിരുന്ന ഉപ്പയ്ക്ക് നാട്ടുകാരുടെ മുമ്പിൽ കാര്യങ്ങൾ തുറന്നു പറയാൻ സാധിക്കുന്നില്ല നിന്റെ സൽപ്പേര് കാരണം.
എന്തിനാണിക്ക ഇവനോടല്ല ഈ കാര്യങ്ങൾ പറയുന്നത്? ഇവനോടൊന്നും ഇനി പറച്ചിലല്ല വേണ്ടത്, ആ മുറിയിലിട്ട് കൂട്ടി ചവിട്ടുക വേണ്ടത്.
അവനെ ശരിയാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
നീ കുറേ നേരമല്ലേ വളവളാന്ന് വിളമ്പുന്നത്. ഉപ്പയുടെയും വല്ലിക്കയുടെയും മുമ്പിൽ വെച്ച് ഞാൻ മിണ്ടാതിരുന്നത് അവരോടുള്ള ബഹുമാനം കൊണ്ടാ. നീയും ഞാനും തമ്മിൽ രണ്ട് വയസ്സിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. എൻ്റെ ജ്യേഷ്ഠനായി വന്ന് എന്നെ ഭരിക്കാനുള്ള പൂതി തൽക്കാലം വെള്ളം ഒഴിച്ച് അങ്ങ് കെടുത്തുന്നതായിരിക്കും നല്ലത്.
അല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
അല്ലെങ്കിൽ
അല്ലെങ്കിൽ
അല്ലെങ്കിൽ നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പുറത്താക്കും.
എന്താണാവോ പുറത്തു പറയാൻ പറ്റാത്ത എൻ്റെ പഴയ കഥകൾ?
കോളേജിൽ പഠിക്കുമ്പോൾ ഉമ്മു കുൽസുവിന് ലവ് ലെറ്റർ കൊടുത്തത്, ടൂറിന് പോയ ദിവസം കള്ള് കുടിച്ച് അടിയുണ്ടാക്കിയത്, സിനിമക്ക് പോയപ്പം തിയേറ്ററിൽ വെച്ച് മുമ്പിലിരിക്കുന്ന സ്ത്രീയെ തോണ്ടിയതും നാട്ടുകാരെടുത്തിട്ട് പെരുമാറിയതും.
തീർന്ന?
തൽക്കാലം ഇത്ര മതിയാവും.
ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കള്ളക്കഥകൾ ആര് വിശ്വസിക്കും? അതും നീ പറഞ്ഞാൽ.
ഹും, ഇല്ലാത്ത കഥകളും കാര്യങ്ങളും പറഞ്ഞ് മറ്റുള്ളവരുടെ കാശ് എൻ്റെ പോക്കറ്റിലാക്കാൻ എനിക്ക് കഴിയുമെങ്കിൽ ഈ കഥയും പ്രചരിപ്പിക്കാൻ എനിക്ക് യാതൊരു പ്രയാസവുമില്ല മോനെ ദിനേശാ. വേണ്ടി വന്നാൽ ഞാൻ ഇപ്പൊ ഇവിടെ വെച്ച് കാണിക്കാം, കാണണോ?
ആ കാണണം.
ഉമ്മാ.
വേണ്ട, ആ കണക്ക് നമുക്ക് പിന്നെ തീർക്കാം.
ഈ അറിഞ്ഞില്ലടോ, ഞാൻ അജ്ജിന് പോവാണ്.
ഏ സന്തോഷായി ആചാര്യ, സന്തോഷായി.
ഏ ആചാരോ, അജ്ജ് ചെയ്തിട്ടില്ലടോ, ചെയ്യാൻ പോണേ ഉള്ളൂ.
ആയിക്കോട്ടെ, എന്നാൽ ഇന്ന് മുതൽ ഞാൻ ആചാര്യേന്ന് വിളിക്കുള്ളൂ.
നമ്മക്കൊന്ന് ഉഷാറാക്കണോടോ മഹല്ല്.
ആചാര്യ പോയിട്ട് വരി, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുന്നു. നിങ്ങൾ ഹജ്ജ് കഴിഞ്ഞിട്ട് വരി, മഹല്ല് ഉഷാറാക്കാൻ. കുറെ കാലം ഉഷാറാക്കിയല്ലോ, അത് മതി. നിങ്ങൾ ഹജ്ജ് കഴിഞ്ഞ് നാട്ടിൽ മടങ്ങി വരാതിരിക്കുകയാണെങ്കിൽ ചേക്കുവിനോട് സുലൈമാൻ പറഞ്ഞ മാതിരി പത്ത് എത്തിയും കുട്ടിയാക്കി ഞാൻ ചോറ് കൊടുക്കും.
ആചാരേ, ചതിച്ചാചാരേ, ചതിച്ചു ചതിച്ചാചാരേ.
എന്താ എന്താ പ്രശ്നം?
നമ്മുടെ മനാഫ്
ഏ, മനാഫിനെന്താ പറ്റിയത്?
മനാഫ് തൂങ്ങി മരിക്കാൻ വേണ്ടിയിട്ട് മരത്തമ്മ കയറിയിട്ടുണ്ട്.
ഏ,
കടം വീട്ടാൻ മാർഗമില്ലാത്തോണ്ട് മരിക്കല്ലാതെ വേറെ മാർഗമില്ലാന്ന് അവൻ പറഞ്ഞത്.
ഇപ്പൊ തൂങ്ങിയിട്ടുണ്ടാകും അസൈനാരെ.
കടത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാന്നും ഞാൻ വരുന്നവരെ അവിവേകമൊന്നും കാണിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്.
ഈ ഇവിടെ നിക്ക്, ഞാൻ ഇപ്പൊ വരാം.
ഉം.
കയറുറപ്പ് കൂടുതലുണ്ടോ? ഉഹ് ആ മര്യാദക്കൊന്നും തൂങ്ങാനും ഉറുമ്പ് സമ്മതിക്കൂല. ആഹാ, കലാപരിപാടി കാണാൻ ഇഷ്ടം പോലെ ആളുകളുണ്ടല്ലോ. ഇപ്പൊ കാണിച്ചു തരാടാ, ഇപ്പൊ കാണിച്ചു തരാം. ഗൃഹനാഥന്മാരും പേരക്കുട്ടികളും കുട്ടികളും എല്ലാവരും ഉണ്ട്.
ആ, ഇനി തൂങ്ങണ്ട, ഇങ്ങോട്ട് ഇറങ്ങിപ്പോരെ.
ഏ, കിട്ടിയോ?
ആ കിട്ടി, ദാ.
ചെക്കാണല്ലേ, അത് മതി. അല്ലെങ്കിൽ പെട്ടെന്ന് ചെന്ന് ചോദിച്ചാൽ എടുത്തു തരാൻ എൻ്റെ ഉപ്പ റിസർവ് ബാങ്ക് ഗവർണറൊന്നല്ലല്ലോ. അദ്ദേഹത്തിന്റെ പ്രശ്നം നമ്മളും മനസ്സിലാക്കണ്ടേ? ആഹാ ഹാ, രാവിലെ തന്നെ തൂങ്ങിച്ചാവുന്നത് കാണാൻ വന്നിരിക്കല്ലേ? നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അല്ല മാഷേ, ഇന്ന് സ്കൂളിലൊന്നും പോകാനല്ലേ, ബെല്ലടിക്കാനായി. ആ, എല്ലാവരും ഒന്ന് പോട്ടെ പോട്ടെ പോട്ടെ. ടിൻ ടിൻ വണ്ടി വിട്. ഇന്നത്തെ പരിപാടി വേറൊരു ദിവസത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത റിഹേഴ്സൽ ഞാൻ വിളിക്കാം. എന്താണ് നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തത്? സംഖ്യ ഒരു ലക്ഷമല്ലേ? ഇനിയിപ്പോൾ എഴുപത്തയ്യായിരം ആയാലും എനിക്കൊരു പ്രശ്നമില്ല. ഏ, എന്താടാ ഇത്? ചെക്കല്ലേ?
വലിയ ജുമാഅത്ത് പള്ളി സെക്രട്ടറി അവർകൾക്ക് നമ്മൾ വെട്ടിയിട്ട കബറുകളിൽ അഞ്ചരടി നീളമുള്ള ഒരു കബർ വൃത്തിയാക്കി വെക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഇന്ന് രാത്രിയായിരിക്കും ബോഡി എത്തുക. രാവിലെ ഒമ്പത് മണിക്ക് തന്നെ മയ്യത്ത് സംസ്കരിക്കുന്നതാണ്. മരിച്ച ആള് ആരാണെന്ന് അല്പസമയത്തിനുള്ളിൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളും.
എൻ്റെ മയ്യത്ത് മറമാടാനുള്ള ഉരുപ്പടി വാങ്ങാനാണോ?
ഏയ് ഏയ്, എന്നെ ഇടിച്ചിട്ടെന്താ കാര്യം?
ഇറങ്ങി വാടാ. വീരപ്പ, മര്യാദക്ക് താഴെ ഇറങ്ങി വന്നോ, എന്നെ അങ്ങോട്ട് കയറ്റരുത്.
ഇങ്ങോട്ട് ഇറങ്ങി വേടാ, അതോ ഞങ്ങൾ അങ്ങോട്ട് കയറി വരണോ? കയറി പിടിച്ചോണ്ട് വേടാ, വലിഞ്ഞ് കയറടാ അങ്ങോട്ട്.
ഈ മരം ശരിയില്ല. ഇവൻ ഏത് മരത്തിലും കയറും.
ഉം.
ആഹാ, കേറി പിടിച്ചോണ്ടോടാ,
ഉം. ഉം.
വലിഞ്ഞ് കേറടാ അങ്ങട്ട്. ഇത്ര വലിപ്പായിട്ട് മരത്തുമ്മ കേറാറില്ലേ? ആ കേറ്.
ഇനി ഇവനൊന്ന് ശ്രമിച്ചു നോട്ടെ. ഇങ്ങോട്ട് കേറടാ.
അല്ലോ, എനിക്ക് മരത്തുമ്മ കേറാൻ അറിയില്ല.
ഞങ്ങള് പഠിപ്പിച്ചു തരടാ.
വിടടാ, തള്ളല്ലടാ, വിടടാ.
ഇപ്പും ചാക്കിന്റെ കണ.
ഇങ്ങനെ തന്നെ ഇത് പഠിക്കല്. വലിഞ്ഞ് കേറടാ, അങ്ങോട്ട് പിടിക്കടാ.
എന്റെ അമ്മോ.
വീരപ്പൻ മരത്തിലിരിക്കട്ടെ, തൽക്കാലം നമുക്ക് ഇവനെ കിട്ടിയാലും മതി.
എന്നാ പൊക്കിക്കോ.
എന്നെ കിട്ടി നിങ്ങൾക്ക് എന്താടാ കാര്യം? എന്നെ താഴെ ഇറക്കടാ.
നിന്നെ ഞങ്ങൾ അറക്കോടാ. വീരപ്പനെ കൈ കിട്ടാതെ നിനക്ക് ഇനി രക്ഷയില്ലടാ.
എന്നും ഓരോ കാര്യം പറഞ്ഞ് നീ ഇങ്ങോട്ട് തന്നെ വരുന്നത് എന്തിനാന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
അല്ലാതെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്കെൻ്റെ ജ്യേഷ്ഠന്മാരോടല്ലാതെ സ്വന്തം ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും പെങ്ങളുടെയും കാര്യം പറയാൻ പറ്റുമോ? നാട്ടുകാരുടെ മുമ്പിൽ തെണ്ടാൻ ഇറങ്ങണോ? അതോ ഉമ്മയുടെ ഫോട്ടോ കൊടുത്ത് കനിവുള്ളവരെ കനിയൂ എന്ന് സഹായം അഭ്യർത്ഥിച്ച് പത്രത്തിൽ പരസ്യം ചെയ്യണോ? അതോ പലിശക്ക് കടം വാങ്ങണോ? നീ പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്?
നീ ഇക്കാനെ കണ്ടില്ലേ?
ബാപ്പ പോയി കണ്ടിരുന്നു.
എന്നിട്ടെന്താ പറഞ്ഞത്?
പണ്ടവും പണവും കൊടുത്ത് പെങ്ങളെ കെട്ടിക്കണ്ടാന്ന്.
അല്ലെങ്കിലും അതാണല്ലോ അതിൻ്റെ ശരി.
ആ ശരിയും കൊണ്ട് എത്ര കാലം നടക്കും? സജനാക്ക് വയസ്സ് ഇരുപത്തിരണ്ടായി. ഇതുവരെ വന്നവർക്കൊക്കെ വേണം പണ്ടവും പണം. ഇപ്പോൾ വന്ന ടീം മുപ്പത് പവൻ മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ, പണം വേണ്ട.
ആ മുപ്പത് പവൻ എങ്ങനെ ഉണ്ടാക്കും സിറാജെ?
നീയും ഇക്കയും വിചാരിച്ച അതിനൊന്നും ഒരു പ്രയാസമില്ല.
പെങ്ങളെ ഞങ്ങളെ രണ്ടാളുടെയും തല കെട്ടിവെച്ച് നീ തടിയൂരുന്നത് ശരിയല്ല. പറമ്പിലെ വരുമാനം മുഴുവൻ നീയല്ലേ എടുക്കുന്നത്? ഞാനതിൻ്റെ കണക്കൊന്നും ഇതുവരെ ചോദിച്ചില്ലല്ലോ.
ഓരോ പ്രാവശ്യവും നീ ഓർമ്മപ്പെടുത്തുന്ന പറമ്പിലെ പിരിവിൻ്റെ കണക്ക് നിനക്കും ഒന്ന് പരിശോധിച്ചുകൂടെ? ഇരുപത്തിനാല് സെന്റ് സ്ഥലം, നാല് തെങ്ങ്, പതിമൂന്ന് കഴുങ്ങ്, അഞ്ച് വാഴ, പിന്നെ ചില്ലറ ചേമ്പും മഞ്ഞളും. ഇതല്ലേ നീ എപ്പോഴും പറയുന്ന പറമ്പിലെ പിരിവ്? അതിൻ്റെയൊക്കെ കണക്ക് ഒരിക്കൽ നിന്നെ ഞാൻ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. ഇനി വീടിൻ്റെ കണക്ക് കൂടി പറയാം. മരമൊക്കെ ചെതലരിച്ച് ഏത് നിമിഷവും തലയിൽ വീഴാൻ പാകത്തിലാ വീട് നിൽക്കുന്നത്. ശക്തമായൊരു കാറ്റടിച്ചാൽ മതി, അഞ്ചാറ് മയ്യത്തുകൾ ഒരുമിച്ച് കിട്ടും. അതിനുള്ള വെള്ളത്തുണിയെങ്കിലും കണക്ക് പറയാതെ വാങ്ങിക്കൊടുക്കണം രണ്ടാളും. നിങ്ങളൊക്കെ ഒന്നും തരില്ല എന്നറിഞ്ഞിട്ടും വീണ്ടും ഞാൻ തന്നെ നിങ്ങളുടെ മുമ്പിൽ ഇരക്കാൻ വരുന്നത് എൻ്റെ ബാപ്പ നിങ്ങളുടെ മുമ്പിൽ തല കുനിക്കരുതെന്ന് ഓർത്തിട്ടാ. ഇനി മേലിൽ സിറാജ് ആണാണെങ്കിൽ നിന്റെ ഒന്നും ഔദാര്യം ചോദിച്ച് ഈ മുറ്റത്ത് കാല് കുത്തില്ല. പിന്നെ ഇത്രയും കാലം ഞാൻ സംരക്ഷിച്ച എൻ്റെ പെങ്ങളെ കല്യാണം ഞാൻ തന്നെ നടത്തും. നീ എപ്പോഴും കണക്ക് ചോദിക്കുന്ന ആ ഇരുപത്തിനാല് സെന്റ് ഭൂമിയില്ലേ, അതിലെ പത്ത് സെന്റ് വിറ്റിട്ടെങ്കിലും. പിന്നെ മഹാന്മാരായ രണ്ട് മക്കൾക്ക് ജന്മം നൽകിയ രണ്ട് പാവ മനുഷ്യരുണ്ട് അവിടെ നരകിച്ച് കഴിയുന്നു. അവരറിയാതെ ഒന്ന് പ്രാർത്ഥിച്ചു പോയാ തകർന്ന് വീഴും നിന്റെയൊക്കെ സ്വപ്ന സാമ്രാജ്യം. നിന്റെ ഭാര്യയോടും പറഞ്ഞേക്ക്.
വഴക്ക് പറഞ്ഞ് ആരെയും നന്നാക്കാമെന്ന് വിചാരിക്കരുത്. ഞാൻ അനുഭവത്തിൽ നിന്ന് പഠിച്ച കാര്യ അത്. ഒന്നോ രണ്ടോ ആള് ചിലപ്പോ നന്നായി എന്ന് വരാം. പക്ഷെ അത് ആദ്യം തന്നെ അറിയാം. മനാഫിനെ വഴക്ക് പറഞ്ഞ് നന്നാക്കാൻ ശ്രമിച്ചാൽ കൂടുതൽ നാശത്തിലായിരിക്കും അത് കലാശിക്കുക. പ്രത്യേകിച്ചും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുറ്റപ്പെടുത്തി സംസാരിച്ചാൽ ആർക്കും അത് ഇഷ്ടാവൂല, അതും മക്കളുടെ മുമ്പിൽ വെച്ച്.
എന്താ ചെയ്യപ്പ, വീണ്ടും വീണ്ടും പറഞ്ഞു പോവാണ്.
പുറത്തിറങ്ങിയാൽ അവനെക്കുറിച്ച് എന്തെല്ലാം കേൾക്കണം.
ഞങ്ങളുടെ കാര്യം പോട്ടെ, ഉപ്പ നാട്ടുകാരുടെ മുമ്പിൽ ചെറുതാവുന്നത് കാണുമ്പോഴാണ്.
അതൊന്നും സാരല്ല മക്കളെ, നിങ്ങൾ വിചാരിച്ചാൽ അവനെ നന്നാക്കിയെടുക്കാൻ കഴിയും. എന്തായാലും നിങ്ങളുടെ ചോര തന്നെയല്ലേ അവനും. അത്ര മോശക്കാരനാകാൻ കഴിയുമോ അവന്? ഇന്ന് മുതൽ നിങ്ങൾ രണ്ടാളും ഓനോടൊരു സ്നേഹിതനെ പോലെ പെരുമാറണം. അതോടുകൂടി അവൻ്റെ മനസ്സ് മാറും.
അല്ലപ്പാ, നമുക്ക് അവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാലോ?
വഴിപേച്ച് നടക്കുന്ന മക്കളെ നന്നാക്കാൻ പല രക്ഷിതാക്കളും നടത്തുന്ന ഒരു കുറുക്ക് വഴിയാണ് കല്യാണം. അതുകൊണ്ടുള്ള നേട്ടം എന്താ? ഒന്നുകിൽ ആ പെൺകുട്ടി കണ്ണീര് കുടിക്കും, അല്ലെങ്കിൽ അടിമയെപ്പോലെ ജീവിക്കണം. തൽക്കാലം ആ ഒരു പരീക്ഷണം വേണ്ട.